ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ഡിമ്പിൾ റോസ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരമാണ് ഡിമ്പിൾ. താരത്തിന്റെ വ്ളോഗുകൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. തന്റെ കുടുംബത്തിലെ വിശേഷങ്ങളൊക്കെ ഡിമ്പിൾ ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം തന്റെ 2024-നെക്കുറിച്ചുള്ള ഡിമ്പിളിന്റെ വീഡിയോ വൈറലായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിലെ ചിലർ ഡിമ്പിളിന്റെ വീഡിയോയെ തെറ്റായി വ്യാഖ്യാനിക്കുകയും പുതിയ അർത്ഥങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഇതിനെതിരെ ഇപ്പോഴിതാ ഡിമ്പിൾ റോസ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് തന്നെക്കുറിച്ചുള്ള തെറ്റായ വാർത്ത നൽകിയ യൂട്യൂബ് ചാനലുകളുടെ തംബ്നെയിലുകളടക്കം പങ്കുവെച്ചുകൊണ്ട് ഡിമ്പിൾ പ്രതികരിച്ചിരിക്കുന്നത്. ഒന്ന് രണ്ട് ലിങ്കുകൾ ഡിവൈൻ എനിക്ക് അയച്ചു തന്നു. തംബ്നെയിൽ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പണമില്ലെങ്കിൽ ആർക്കും വേണ്ട, ഭർത്താവിന്റെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിട്ടു എന്നൊക്കെയാണ്. ഇതോടെ ഞാൻ തന്നെ വീഡിയോ രണ്ടാമതും കണ്ടു, എന്താണ് ഞാൻ പറഞ്ഞതെന്നറിയാൻ. എനിക്കങ്ങനൊരു സാഹചര്യമൊന്നുമല്ല ഉള്ളതെന്നാണ് ഡിമ്പിൾ പറയുന്നത്. ഒരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ആളുകൾ ചിന്തിക്കുക അവരുടെ കുടുംബത്തിൽ എന്തോ പ്രശ്നമുണ്ട്, വീട്ടിൽ തമ്മിൽ തല്ലാണ്, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ടെന്നൊക്കെയാകും. ഒരു തരത്തിലുമല്ല, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ളതാണോ വിവാഹമോചനമോ കുടുംബത്തിലെ അടിയോ ഒന്നുമായിരിക്കണമെന്നില്ല. സാമ്പത്തിക പ്രശ്നവും ആരോഗ്യ പ്രശ്നവും മാനസിക പ്രശ്നവുമൊക്കെ ആകാനുള്ള സാധ്യതയുമുണ്ടെന്നും ഡിമ്പിൾ ചൂണ്ടിക്കാണിക്കുന്നു. പ്രശ്നമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു തരത്തിലാണ് ചിന്തിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ദൈവം സഹായിച്ച് അങ്ങനെയൊരു പ്രശ്നങ്ങളുമില്ല. വേറെ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്റെ പ്രശ്നങ്ങൾ സുഹൃത്തുക്കളോട് പോലും ഞാൻ പങ്കുവെക്കാറില്ല. എന്റെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് പരിഹരിക്കുക. വേറൊരു വിശദീകരണം കണ്ടു. മമ്മിയും ഡിവൈനുമൊക്കെയായി പ്രശ്നമാണ്, അതിനാലാണ് ഞാൻ വേറൊരു ലിവിങ് സ്പേസ് തേടിയതെന്ന്. എനിക്കറിയില്ല ഇതിനൊക്കെ എന്ത് മറുപടി നൽകണമെന്നും ഡിമ്പിൾ പറയുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമാണ്, അതിനാലാണ് ഇവിടെ താമസിക്കുന്നതെന്നും കണ്ടു. എന്തുകൊണ്ട് ഞാൻ ഇവിടെ താമസിക്കുന്നു, എന്തുകൊണ്ടാണ് അവിടെ സ്ഥിരമായി നിൽക്കാത്തത്, ഇതിനൊക്കെ വ്യക്തമായ മറുപടി എനിക്കുണ്ട്. പക്ഷേ ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എനിക്ക്. എനിക്ക് വേണ്ടപ്പെട്ട കുറച്ചു പേരുണ്ട്. അവരോട് ഞാനെല്ലാം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും താരം പറയുന്നു. ചില സമയത്ത് ഇവർ ഇടുന്ന തംബ്നെയിൽ അസഹനീയമാണ്, ടോർച്ചർ ചെയ്യുന്നതാണ്. യൂട്യൂബ് ചാനലാകുമ്പോൾ നെഗറ്റീവ് കേൾക്കേണ്ടി വരും. ഞാനതിന് തയ്യാറാണ്. പക്ഷേ ഇത് ബാധിക്കുന്ന വേറെയും ആളുകളുണ്ടെന്നും താരം പറയുന്നു. ആൻസൺ ചേട്ടനും പപ്പയ്ക്കും അമ്മയ്ക്കും മറ്റുള്ളവർക്കും പെട്ടെന്ന് ഇതൊക്കെ കാണുമ്പോൾ ഉൾക്കൊള്ളാൻ സാധിച്ചു വരില്ലെന്നും ഡിമ്പിൾ പറയുന്നു. കൂടാതെ തംബ്നെയിൽ മാത്രം കണ്ട് അതൊക്കെ ശരിയാണെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. കുടുംബത്തെ ഉൾപ്പെടുത്താതെ വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കണം. പല വീഡിയോകളും തംബ്നെയിൽ മാറ്റാൻ ഞാൻ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഡിമ്പിൾ കൂട്ടിച്ചേർക്കുന്നു.